ദേശീയപാത ആമ്പല്ലൂർ സിഗ്നലിൽ മൂന്ന് ലോറികൾ കൂട്ടിയിടിച്ചു ഒരു ലോറിയിലെ ഡ്രൈവർക്ക് പരിക്കേറ്റു ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ ആയിരുന്നു അപകടം സിഗ്നൽ കാത്തുകിടന്നിരുന്ന തടിലോറിക്ക് പിറകിൽ കണ്ടെയ്നർ ലോറി ഇടിച്ചു കയറിയതാണ് അപകട കാരണം ഇടിയുടെ ആഘാതത്തിൽ തടി ലോറി മുൻപിൽ നിർത്തിയിട്ടിരുന്ന ടാങ്കർ ലോറിയിലേക്കും ഇടിച്ചുകയറി പുതുക്കാടിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി ഏറെ പണിപ്പെട്ട് കണ്ടെയ്നർ ലോറിയുടെ ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത് സാരമായി പരിക്കേറ്റ ഡ്രൈവറെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കണ്ടെയ്നർ ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടകാരണമെന്ന് കരുതുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു ഗ്യാസ് ടാങ്കർ ലോറി കാലിയായിരുന്നതിനാൽ ദുരന്തം ഒഴിവായി അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗത കുരുക്കുണ്ടായി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അപകടത്തിൽപ്പെട്ട കണ്ടെയ്നർ ലോറി ദേശീയപാതയിൽ നിന്നും നീക്കിയത്